UAE-യിൽ 4000 ദിർഹം പ്രതിമാസ ശമ്പളം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി ബന്ധുക്കൾ എന്ന രൂപത്തിൽ മാതാപിതാക്കളടക്കമുള്ളവരെ വിസിറ്റ് വിസയിൽ കൊണ്ടുവരാവുന്ന വിധത്തിൽ അനുമതി നൽകാൻ ICP തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ സെക്കൻഡ് ഡിഗ്രി അല്ലെങ്കിൽ തേർഡ് ഡിഗ്രി, ഇപ്പോൾ കസിൻസോ അങ്ങനെയൊക്കെ ഉള്ളവരാവട്ടെ, അവരെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണെങ്കിൽ 8000 ദിർഹം ശമ്പളമുണ്ടെങ്കിൽ വിസിറ്റ് വിസ കിട്ടും, നമുക്ക് ഹോസ്റ്റായി നിന്നുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന വിധത്തിലും ഭേദഗതി ഇന്ന് ICP പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു ഫ്രണ്ടിനെ കൊണ്ടുവരണമെങ്കിലോ ഒരു സുഹൃത്തിനെ നമുക്കിവിടെ കൊണ്ടുവന്ന് സൽക്കരിക്കണം, ഇവിടെ കാണിക്കണം, ടൂറിസത്തിന് വേണ്ടി അല്ലെങ്കിൽ വിസിറ്റിന് വേണ്ടി കൊണ്ടുവരണമെങ്കിൽ 15,000 ദിർഹം സാലറിയുള്ള ഒരാൾക്ക് സ്പോൺസർ ചെയ്യാം എന്ന വിധത്തിലാണ് വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട പുനഃക്രമീകരണങ്ങൾ ഇന്ന് ICP UAE പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കാരുണ്യമെറ്റുന്ന വലിയൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. യുദ്ധമേഖലകളിൽ നിന്ന്, പ്രകൃതിക്ഷോഭം നേരിടുന്ന മേഖലകളിൽ നിന്ന് ഒക്കെ ഓടിപ്പോകേണ്ടി വരുന്ന ആളുകളുണ്ട്. അവർക്കുള്ള സപ്പോർട്ട് വളരെ വ്യാപകമാക്കാനും അവരെ കൊണ്ടുവരാനുമുള്ള വിസ സംവിധാനങ്ങളൊക്കെ ഏർപ്പാടാക്കാനും തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ AI മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എക്സ്പെർട്ടുകളുണ്ടെങ്കിൽ, പ്രൊഫഷണലുകളായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വിദഗ്ധന്മാരുണ്ടെങ്കിൽ അവർക്കും ഇവിടെ വരാവുന്ന വിധത്തിൽ ലളിതമാക്കുന്ന വിസ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ICP ലോകത്തിൻ്റെ കയ്യടി നേടിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലവർ ഗാർഡൻ എവിടെ? ദുബായിൽ, ദുബായ് ലാൻഡിൽ എന്ന് വെച്ചാൽ അൽബർഷ സൗത്ത് ഭാഗത്തായിട്ട് വരും. അത് ഇന്ന് സെപ്റ്റംബർ 29-ന് ഈ സീസൺ ഓപ്പൺ ചെയ്തിരിക്കുന്നു. മെയ് 31-ാം തീയതി വരെ, അടുത്ത വർഷം മെയ് 31 വരെ ഈ എന്താണ് ഫ്ലവർ ഗാർഡൻ എന്നുള്ളത് ആസ്വദിക്കാം. ഞെട്ടിപ്പോകരുത്. 150 മില്യണിലധികം വരുന്ന ഫ്ലവേഴ്സ് വെറൈറ്റികൾ ഇവിടെ ഉണ്ടായിരിക്കും എന്ന കാര്യം അത് പ്രദർശിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അറിയിപ്പായി പറയുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ flower garden Dubai miracle garden കാണാൻ വേണ്ടി നമുക്ക് സമയം ചെലവഴിക്കാം എന്നുള്ള ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. വിജയ തിലകമണിഞ്ഞ ഇന്ത്യ കപ്പ് വാങ്ങാൻ കൂട്ടാക്കാതെ മാറിപ്പോയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ലോകമെങ്ങുമുള്ള മാധ്യമങ്ങളിൽ നിറയുകയാണ്. പാകിസ്ഥാനിലെ ഒരു മന്ത്രി കൂടിയായ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാൻ നഖ്വി ഈ ഒരു കപ്പ് എടുത്തു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ചർച്ചകൾ, വിവാദങ്ങൾ അങ്ങനെ ഒരു മണിക്കൂറിലധികം നീണ്ടുപോയ ആ സാഹചര്യം, എന്നിട്ട് ഇങ്ങനെ ഒരാളിൽ നിന്ന് ഈ സമയത്ത് കപ്പ് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് വിജയശ്രീലാളിതരായ ഇന്ത്യൻ ടീം അംഗങ്ങൾ അഭിമാനത്തോടു കൂടി കപ്പ് വാങ്ങാതെ പോവുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം ലോകമാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. ഏതായാലും ഇന്നലത്തെ വിജയം ദുബായിൽ അക്ഷരാർത്ഥത്തിൽ അവസാന നിമിഷങ്ങളിലൊക്കെ എല്ലാവരെയും സ്തബ്ധരാക്കിയ, ആവേശോജ്വലമായ ഒരു കളിക്കപ്പുറമുള്ള ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോയ, ത്രസിപ്പിച്ച, ആവേശം ജനിപ്പിച്ച ഈ ഒരു മത്സരം എല്ലാവരുടെയും മനസ്സിൽ മായാതെ നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,